മതിയായിരിക്കും.
മതി.
സൂപ്പർ.
അങ്ങനെ നോക്കാം. ഇതുപോലെ
ഉം.
കറക്റ്റ് റൗണ്ടൊന്നും വരത്തില്ല, പിന്നെ ഇറക്കും. ഓക്കെ.
അത് മതി. എന്നാടി
ചക്കട.
ചക്കയുടെയോ? എഴുന്നേറ്റ് ചക്കടയാണ്. ഇപ്പൊ പല്ല് കടി.
ചേച്ചി, ചക്കട വേണം ചേച്ചി.
ഇവ ആദ്യം കണ്ണ് തുറക്ക്. എണീറ്റ്
ആ.
എണീറ്റ് കണ്ണ് തുറക്കണം, പല്ല് തേക്കണം.
ആ. ആ.
ആ കട ഇപ്പൊ തരത്തില്ല.
ചക്കട. ആ.
പിന്നെ പല്ല് തേക്കാതെ അങ്ങ് തരുമല്ലേ?
അമ്മ.
എന്നമ്മ.
ആ.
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 വൈഫൈ.
ഓഫായിട്ട് ഓണാക്കണം. അതാണ് ഉദ്ദേശിച്ചത്.
ഞാനത് അടുക്കി വെക്കുമായിരുന്നു. കഴിഞ്ഞ നയനൊക്കെ വരുമെന്ന് പറഞ്ഞപ്പോ ഇത് കൊണ്ട് തീർന്നു. അറിയാവോ, അത്രയ്ക്ക് സാമാനമുള്ളത്.
ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായേക്കാം. ചെറുതായിട്ടരിയാൻ സമയം കിട്ടിയില്ല, ഇച്ചിരി ധൃതിയായിരുന്നു. ഇച്ചിരി വലുതായിട്ട് കട്ടി കൂടും. അപ്പം ഇന്ന് പോകണ്ടേ സ്കൂളിൽ? അവിടെ ഒരെണ്ണം പോയി തരട്ടെ.
വേണ്ട.
താഴെ റോഡിൽ ഇറങ്ങുമ്പോഴത്തേനും തീരും.
കുറേ ഉണ്ടോ?
കുടയൊന്നും വേണ്ട. എന്നാ നാല് മണിക്ക് എന്നാ വെയിൽ?
വെയിലാ കൊച്ചിന് കൊള്ളത്തില്ല.
ഈ ഇപ്പോൾ ഒമ്പത് മണിക്ക് പോകുന്ന നോക്കാം എന്നാ വെയിൽ. ഇനി നാല് മണിക്കാണ് കയറി വരുന്നത്.
ഇപ്പഴല്ല, ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ.
ഓ നാല് മണിക്കല്ലേ വരുന്നത്, അന്നേരം എന്നാ വെയിൽ?
എന്നാ പാല് മറക്കല്ലേ. രണ്ട് കയ്യേലും ഇട്ടേക്കാ ഇത്. അതാ വേദന എടുക്കുന്നേ. അതിനകത്തൊന്നും ഇല്ലല്ലോ.
സ്കൂളിലായിരിക്കും.
അപ്പ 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 വാ.
ആരെ അവിടെ നിൽക്കും.
ആറ് രൂപ കഴിഞ്ഞിട്ടല്ലേ എടുത്തേ? മോഷണം നടക്കുന്നില്ല ഇവിടെ, മോഷണം.
എന്നാ സംഭവം എന്നാ?
ഇപ്പയാ പറയാം.
അച്ഛന് നിന്നെ ഇഷ്ടാവെന്ന് പറഞ്ഞു. ആ പറഞ്ഞു.
തരുവോ?
എന്നാ
കിട്ടിയാലോ? അപ്പേ വാ, നമുക്ക് പോയി സിക്സ് എടുക്കാം വാ.
ഇത് നാരായണ പറ.
വട്ടായോ?
എന്നാ നീ താമസിച്ചാ
പോയോ? ആ, താമസമൊന്നുമില്ലല്ലോ.
ഇല്ലേ? ഗൂഗിള് പറഞ്ഞല്ലോ.
ആ, അത് താഴെ ചേച്ചി ഫോൺ ഒന്ന് അൺലോക്ക് ചെയ്ത് തരാം, ഒന്ന് ലോക്കായി പോയി. ആ സിമ്പിൾ രണ്ട് തെക്ക് തെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
നിനക്ക് സിമ്പിള്, നിങ്ങളൊക്കെ വിവരമുള്ള കുട്ടികളല്ലേ. നാരായണ ശാമ്പവി കുളിക്കാം.
എന്നുമെന്നും എന്നുമെന്നും എന്നും നീയാ ജോഡി. ഇനി എന്നുമേ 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 ഇനി നീ.
ശ്യാമളമ്മ വരുമോ അമ്മേ?
ഞാൻ പോവാണ്.
ഇല്ല.
അകത്ത് വരൂ.
ഏ, വേണ്ട, സാരമില്ല.
ഇത്രയും ദൂരം വന്നിട്ട് വീട്ടിൽ കയറാതിരുന്ന എങ്ങനെയാ?
നാളെ.
അച്ഛനും അമ്മയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടേ?
ഉം, അ- അച്ഛൻ ജോലിക്ക് പോയില്ലേ?
സൺഡേ അച്ഛൻ ക്ലിനിക് പോവാറില്ല. വാ.
ദാ.
എന്നാ
പ്ലാവേലേ പ്ലാവേ പ്ലാ പ്ലാവേല
എന്നാ
എനിക്ക് ചക്ക തരുമോ? അയ്യോ, ആ അപ്പന്ന താപ്പ
ഉം.
സൂര്യനേതാ? എല്ലാ
രാവിലെ തൂത്തിട്ട് മൊത്തം കരികരയായല്ലോ. കരി തേക്ക് നിൽക്കുന്നോണ്ടാ.
ദേ, ചുമ്മാ നിൽക്കാതെ ഇതൊക്കെ പെറുക്കിക്കള.
അപ്പ വെക്കോ. ബൈ.
തേച്ച് കുളിക്കണ്ടെന്ന് ഓർത്തേ ഷാമ്പു കൊടുത്തിട്ടുണ്ട്, തലേ നിറച്ചും പൊടിയ. ഇത് മൂന്ന് കുളിപ്പിച്ച്
ഉം.
ഇങ്ങോട്ട് തണുപ്പാണ്.
ഉം.
ആ ഇപ്പൊ ആ ചെടി ഞാനടി അടി സരിക്കേ.
എന്നാ?
നാരായണ തേടി ശാമ്പോയ് എവിടെ പോവാ നീ?
പാട്ട് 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 ഇതുണ്ടോ കുട്ടി? എന്റെ ബാഗ് കീറിട്ട് ഞാൻ ഇൻസുലേഷൻ ടൈപ്പ് ഒട്ടിച്ച് വെച്ചൊക്കെയാണ്. ഈ ബാഗിൽ എത്ര അമ്മയുടെ?
ഇരുന്നൂറ്റമ്പത് രൂപ.
അത്രേ ഉള്ളോ? ഇത് വേറെ എനിക്ക് ഒരെണ്ണം എടുക്കണം. ഇതാകുമ്പോ എന്നെ തലകുത്തി മറിച്ചും പോവുകയല്ല. ഞാൻ നോക്കുമ്പോഴല്ലോ എമ്മയുടെ ബാഗ് എനിക്ക് മാത്രമാണെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഏതോ ഒരു ഏതോ ഒരു സെലിബ്രിറ്റി ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്റർവ്യൂവിന് ഞാൻ നോക്കുമ്പോൾ ആ എമ്മയുടെ ബാഗ് ഇരിക്കുന്നു.
അത് പിന്നെ ഉപയോഗിക്കാൻ അതുവരെ വലിയ പുച്ഛമായിരുന്നു.
ഇതോ അത് പിന്നെയോ ഈ ഇത് ഈ കഴിഞ്ഞ ആഴ്ച കണ്ട സാധനം. ഇത് ഞാൻ വർഷം എത്ര ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ഷാമ്പോയ്
എനിക്കൊരു അമ്മയുടെ ബാഗ് ഓർഡർ ചെയ്ത് തരുമോ?
ഓർഡർ ചെയ്ത് തരാം, കാശ് കൊടുത്തോളൂ.
അല്ല, കാ പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ അപ്പന്റെ കൈ പിടിച്ച്, അല്ല എന്റെ കൈ പിടിച്ച് അപ്പൻ അപ്പൻ നിന്റെ കയ്യിലോട്ട് തന്നപ്പോ പറഞ്ഞത് നിന്റെ ആഹാരത്തിനും അന്നത്തിനും ഉണ്ണാനും ഉടുക്കാനും എല്ലാം നീ നോക്കിക്കോണം, ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു.
ബാഗ് ബാഗില്ല ബാഗില്ല ബാഗിനെ പറഞ്ഞില്ല. അതിനകത്ത് ബാഗിനകത്തില്ല.
എന്നിട്ട് എന്നിട്ട് നീ കൊടുക്കുമോന്ന് ഞാൻ കൊടുത്തോ.
നിനക്കിപ്പോ ശമ്പളമൊക്കെ ഇല്ലേ?
എന്ത് ശമ്പളം? എവിടെ ശമ്പളം ചേട്ടാ?
ഡേ എവിടെ പോവാടിയേ? ശ്യാമളെ വിളിച്ചോണ്ട് പോകാൻ ഒരാൾ അങ്ങോട്ട് പോകണം അല്ലേ?
പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഞങ്ങളതിന്റെ ഇത് ചെയ്തോണ്ടിരിക്കുകയാണ് റീൽസ്. അങ്ങനെ ഷാമ്പു ഏതാ പറഞ്ഞേ? കടവത്ത് തോണി എടുത്തു
എന്നാ
കവിളത്ത് എന്താ ഒരു രൂപയോ?
അത് തുടച്ചു രണ്ടാ.
ഒരു രൂപ ഇപ്പൊ ഇച്ചിരി പൊളിയും.
പിന്നെ കണ്ണും കാണത്തില്ല, ചെവി ഇത്രയും ദിവസം ചെവിയേ ഉള്ളായിരുന്നു കുഴപ്പം, ഇപ്പം കണ്ണും കാണത്തില്ല.
ഇതെന്താ ഒരു രൂപ? അയ്യോ, ഇതെത്രയാന്ന് പറ.
ആ ഒരു രൂപ ഒരു രൂപ.
എത്ര? മേളിൽ ഇങ്ങനെ കണ്ടാണോ? ഓ എന്റെ ദേവിയേ. അല്ല കടവത്ത്
ആ എന്നാ കേക്കട്ടെ.
വേണ്ട, ഞങ്ങൾ റീൽസ് ചെയ്തിട്ട് ഞാൻ ഇട്ടേക്കാം, യൂട്യൂബിൽ ഇട്ടേക്കാം. പോട്ടെ.
നടപടിയുള്ള കേസല്ലേ, ചുമ്മാ പ്രതീക്ഷിക്കണ്ട.
അല്ല ഉണ്ട്, എനിക്ക് അവിടെ ഒരു സാഹചര്യം കിട്ടുന്നില്ല.
ഓ റീൽസേ
അതായത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കാതെ സ്റ്റാൻഡ് വെച്ച് നമ്മൾ മാറി നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനോ ലൈറ്റ് ഒന്നും വരുന്നില്ല.
ഇല്ലല്ലേ? Okay okay, thank you.
അതിൻ്റെ കുഴപ്പമില്ല.
അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്. ആ ക്രിക്കറ്റിൽ നിന്ന് ഒരു മൊന്ത കിട്ടി, അത് മേടിച്ച് വൃത്തിയാക്കി. ആ വെള്ളം വേണോ കുടിക്കാൻ? ആ എങ്ങനെയുണ്ട് പാത്രം?
സൂപ്പർ. കറണ്ട് വരുമോ?
കറണ്ട് വൈകിട്ടേ വരത്തുള്ളൂ, ഇന്നില്ല. മെസ്സേജ് വന്നാ ഇന്നലെ. ഞാനിത് കഴുകുന്ന കണ്ടിട്ട് ഒരു കലമായിട്ടിരിക്കുകയാണ്. ശ്യാമള വന്നില്ലേടി? വരുന്നുണ്ടോ? എന്നാ താമ താമസിച്ചേ? വണ്ടി വിളിക്കാൻ ഞാൻ. അരി മാത്രമേ ഉള്ളോ? അടുത്തോ? കനമുള്ള ശ്യാമളമ്മയെ കൊടുക്കാൻ പറയാന്നോ?
അമ്മ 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 പറ.
ഞാൻ മോന്ത വെറുത്തിരിക്കുന്ന എല്ലാത്തിൻ്റെയും
ആ, പിന്നെ വെയിലത്തെന്നായോ?
വെയിലായതുകൊണ്ടാണ്. അങ്ങോട്ട് പോയപ്പോൾ നല്ല സന്തോഷത്തോടെ പോയതാണേ. ശ്യാമളമ്മയെ കണ്ടപ്പോൾ തന്നെ മോന്ത വീർത്തല്ലോ നിൻ്റെ,
എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
അലക്സ,
ഇല്ലേ?
ഓക്കെ ഗൂഗിൾ,
എന്നാ കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല.
റെഡിയോ?
കാട്ടയില്ല കേട്ടോ.
ആട്ട ആർക്കുമില്ലേ? വെള്ളം വേണോ കുടിക്കാൻ? എന്നാ
ആ ഇതെന്നാ?
സ്വർണത്തിൻ്റെ പാത്രം മേടിച്ചു. എന്നെ കുറയ്ക്കാനാ.
അമ്മ അമ്മ അതല്ല അമ്മ, അമ്മ നോക്ക്. ദേ, ദേ.
ജയ, നിനക്ക് വെള്ളം വേണോ? എന്നാ
പച്ചവെള്ളമാണോ?
അമ്മേ അമ്മ, ദേ നമ്മുടെ കല കല.
അതെന്നാ കൊണ്ടുപോയി കല എടുത്തോണ്ട് വന്നേക്കുന്നത്
എങ്ങനെയുണ്ട്? ഇങ്ങനായിരുന്നു നീ പോയപ്പം?
അല്ല, നല്ല വെളുത്ത ഇതിൽ കറുത്തായിരുന്നു, ഇപ്പൊ വെളുത്ത്.
ദേ, പോയാ, ദേ നോക്കിക്കോ. അപ്പ ഞാൻ കല എടുത്തോട്ടെ.
വേണ്ട,
ആരിടും?
ഫാനിടാൻ കറണ്ടില്ലല്ലോ.
ആ കറണ്ട് ഇപ്പൊ വരുമല്ലേ അവിടെ കണ്ടോ.
ഹായ്.
അടി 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 അടി.
ആ!
അങ്ങനെ ഒരു കാള ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എടുക്കരുത്.
അമ്മ അമ്മ
എപ്പോഴും എപ്പോഴും എന്നാ പണി കാണിക്കുന്നത്?
ടീ കട്ടിലേക്ക് ഇറക്കി
ഒരു ഉള്ള ഒരു സൂക്കേടത്.
കയറ.
ഉടനെ വലിച്ച് വാരി എന്റെ ആവശ്യമില്ലല്ലോ.
വെള്ളം വേണം എന്നാ.
അതല്ലേ നുള്ളി ദേവ
പിന്നെ ആര്? ആ ആവശ്യമല്ലേ?
എന്നാ ആവശ്യം? എന്നാ ആവശ്യമോ?
ഇവളോട് മര്യാദയ്ക്ക് ഇരിക്കണം, വന്നാലും അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള നൂറ്റൊന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള.
എന്നതോ ചട്ടം ചുള്ളേണ്ട കാര്യമൊന്നുമില്ല.
ഇത് ഇപ്പം നൂറ്റി രണ്ടാമത്തെ.
അവൾ വന്ന് എൻ്റെ കൂടെ തപ്പിയോ, വേറെ ആരും കൂടലില്ലോ. അവൾക്ക് വല്ല പ്രയോജനം അവിടെ മാറ്റി
ഇവള് ആരുടെ കൂടും തപ്പും, എല്ലാവരുടെ കൂടും തപ്പും. അല്ലേ കുഞ്ഞേ?
അതല്ല മണ്ണ് വേണം.
പിന്നെ വേണോ? കിടന്നോ, ഇപ്പം വരും. ഇപ്പം ശരിയാക്കി തരാം, കയറി കിടന്നോ.
അതല്ല
ഇപ്പം ഒരാളുടെ കൂടെ തപ്പിയിരിക്കാതെ.
പറഞ്ഞ
നാല് കിലോ അരി കേട്ടോ, നാൽപ്പത്തി മൂന്ന് രൂപ നാല് കിലോ അരിക്ക്.
എന്നാത്തിന്? അതിനാ
നാലേ ഉള്ളൂ. അപ്പൊ പൈസ എനിക്ക് തരണേ. അപ്പൊ ആയാലും പൈസ തരും.
ആരാ വന്നോ? ആര് വന്നോ?
മണ്ണുണ്ടോ?
ഉണ്ടോ?
അമ്മ ജേമ ഓ ഇല്ല മക്കളെ, ഇല്ല ജേമില്ല ജേമില്ല.
ഞാൻ കണ്ടല്ലോ ജയമ്മ.
അപ്പൊ ജേമല്ലേ?
എന്തി നീ പോയി നോക്ക്.
ഓ
ഇവിടെ ഉണ്ടായിരുന്ന നിനക്കറിയത്തില്ലല്ലേ?
ജേമേ താറാണി വന്നു.
ആ ഞാനും ആവുന്നേ. ഇതിന്റെ കൂടെ പോയത് ആരാണിയായിരുന്നോ?
ഓ നോക്കമ്മ
ഓടേ ദേ കാലൊക്കെ ഇപ്പൊ നല്ല വൃത്തിയായിട്ടിരിക്കുക, വൃത്തികേടാക്കാതെ കയറിക്കും. പൊടിക്കകത്തധികം പോകാത്തതുകൊണ്ട്.
പോകട്ടെ.
ഇപ്പോൾ ഓഫാവൂടി നെറ്റ്. നെറ്റ് ഇപ്പോൾ ഓഫാവും. നെറ്റ് ഇപ്പോൾ ഓഫാവും.
ശ്യാമളമ്മയ്ക്ക്
മിന്നാൻ തുടങ്ങി, മിന്നാൻ തുടങ്ങി, മിന്നാൻ. കണ്ടോ? ഇപ്പം എത്ര മണിക്കൂറായെന്നറിയോ? എട്ട് മണിക്ക് പോയതാ, നാല് മണിയായി.
ചേച്ചി
ഓ
വായിച്ചേ.
നമ്മ അമ്മ നേരത്തെ എഴുതി തന്നാ നിൽക്കുന്നതാ അടിച്ച്.
അമ്മ ആ കമ്മലിന്റെ കളറ് കണ്ടോ?
അയ്യോ
ആരാടി പണി നമുക്ക് മറക്കാൻ പോവാം.
രാവിലെ എട്ട് മണിക്ക് കറണ്ട് പോയതാ.
പിന്നെ ഇങ്ങോട്ട് ചെല്ല്.
എന്താ
നാരായണി ഒരു അഞ്ചു മണിയാകുമ്പോ ഞാൻ പോകുന്നുണ്ട്. അന്നേരം അങ്ങ് പോയാൽ മതി.
ഇല്ല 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 ഇല്ല, അമ്മയെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കുന്നില്ല ഞാനിവിടെ.
അത് വേണ്ട.
വേണ്ട.
എന്നാടി പച്ചപ്പയറ്.
ആ വാ, ഞാനിവിടെ വരാം വൈകിട്ട്.
എന്നാ എവിടുന്നാ?
എന്നെക്കാളും
അമ്മേനെക്കാട്ടിലോ?
എന്നാ
അപ്പം അമ്പത് പൈസ കൂടുതലുണ്ടോ?
എന്നാ നീ ചോദിച്ചേ?
സ്വർണ്ണമൊക്കെ
ഞങ്ങളിപ്പം സ്വർണത്തിന്റെ മുണ്ടൊക്കെയാ പോയിരിക്കുന്നത്.
അമ്മ പറയാം അമ്മേനെക്കാട്ടിലും വിലയുണ്ടെന്ന്. അപ്പൊ അമ്പത് പൈസ കൂടുതലുണ്ട്.
നൂറ്റി ഇരുപത് രൂപ ഉണ്ട്.
നിന്റെ അത്രയും വലിയ വിലയുണ്ട്.
പക്ഷെ കറുത്ത് പുറത്തിരുന്നാ കളറൊന്നുമില്ലായിരുന്നു. കഴുകിയെടുത്താ കഴുകി കഴിഞ്ഞപ്പോൾ നല്ല സ്വർണത്തിന്റെ കളറ് ഉണ്ട്. ആ അല്ല, ഞാൻ ഇങ്ങോട്ടേ വരവ് കുറവായിരുന്നു. ജയന്തിടി എവിടെ?
പോയി കണ്ടില്ലേ? അപ്പോ ആറ്റിപ്പോയി കുറച്ച് നേരമായി, അഞ്ചര ആയപ്പോ.
ഇല്ല. എപ്പം?
ഉണ്ണിയുണ്ട് ഉണ്ണിയുണ്ട്
ആ ഇപ്പം എന്നാ ഒച്ച കേട്ടെ? ആരും വന്നോ? ആരാ?
ഉണ്ണി ഉള്ളിയാ
പോടി.
പുള്ളിയാ
ആരാ വന്നേ?
പൊന്നെ ഞാൻ പൊന്നെ
അമ്മയുടെ പോയതാ.
അലക്കാനും കുളിക്കാനും പോയത്.
അപ്പ ഒന്ന്
ഉം.
ഇവിടെ ഒരെണ്ണം
വരുമോ?
ഇല്ല.
ഇടാറായില്ലേ? ഏ, ഇവിടെ ഒരു ബെഡ്ഷീറ്റ് ഇടാറായില്ലേ? ഞാനിവിടെ ബെഡ്ഷീറ്റ് ഇടാ. ഞാൻ പടപൻ ഇടണം. എപ്പോ ഇടണം? ലൈറ്റ് ഓഫ് ആണല്ലോ. Alexa, kitchen light on. അമ്മ വിരിക്കട്ടെ.
ഒന്നുകൂടെ പറഞ്ഞു, എങ്ങോട്ട് നോക്കി പറഞ്ഞു.
ബോധം എനിക്ക് അവനങ്ങനാ എപ്പോഴും.
അല്ല, പറ. അല്ല, പറ.